നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി പതിനാലിലെ വേൾഡ് കപ്പിൽ മികച്ച പ്രകടനം നടത്തി ഏവരുടെയും ശ്രദ്ധ പിടിച്ചു പറ്റിയ കൊളംബിയൻ സൂപ്പർ താരമാണ് James Rodríguez. പിന്നീട് അദ്ദേഹത്തെ സ്പാനിഷ് വമ്പന്മാരായ റയൽ മാഡ്രിഡ് സ്വന്തമാക്കുകയായിരുന്നു. എന്നാൽ റയലിൽ വേണ്ട വിധത്തിൽ തിളങ്ങാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് പല ക്ലബ്ബുകളിലേക്കും അദ്ദേഹം ലോൺ അടിസ്ഥാനത്തിൽ പോയി. നിലവിൽ ബ്രസീലിയൻ ക്ലബ്ബായ സാവോ പോളോക്ക് വേണ്ടിയാണ് James Rodríguez കളിച്ചുകൊണ്ടിരിക്കുന്നത്. തൻ്റെ പുതിയ അഭിമുഖത്തിൽ നിരവധി കാര്യങ്ങളെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചിരുന്നു. ഫുട്ബോൾ ലോകത്ത് നിങ്ങൾ ഒപ്പം കളിക്കാൻ ആഗ്രഹിക്കുന്ന ഐഡോൾ ആരാണ് എന്നായിരുന്നു ഈ അഭിമുഖത്തിലെ ഒരു ചോദ്യം. റയൽ മാഡ്രിഡ് ഇതിഹാസമായ Zinedine Zidane, സൂപ്പർ താരം Lionel Messi എന്നിവർക്കൊപ്പം കളിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് റോഡ്രിഗസ് ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മുൻ റയൽ താരമായ റോഡ്രിഗസ് Messi യെ വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട്. റോഡ്രിഗസിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: Zinedine സിദാനൊപ്പം കളിക്കാൻ ഞാൻ വളരെയധികം ആഗ്രഹിക്കുന്നുണ്ട്. അദ്ദേഹം റയൽ മാഡ്രിഡിൽ വെച്ച് എന്നെ പരിശീലിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അദ്ദേഹത്തോടൊപ്പം കളിക്കാനുള്ള ആഗ്രഹം എനിക്കുണ്ട്. അതുപോലെ തന്നെ ലയണൽ Messi ക്കൊപ്പം കളിക്കളം പങ്കിടാനും ആഗ്രഹമുണ്ട്. ഞാൻ ഒരുപാട് തവണ അദ്ദേഹത്തെ നേരിട്ടിട്ടുണ്ട്, പക്ഷേ അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഇതാണ് കൊളംബിയൻ സൂപ്പർ താരം ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. സാവോ പോളോക്ക് വേണ്ടി ഈ കഴിഞ്ഞ സീസണിൽ ആകെ പന്ത്രണ്ട് മത്സരങ്ങളാണ് James Rodríguez കളിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് ഒരു ഗോളും രണ്ട് അസിസ്റ്റുമാണ് ഈ ഒരു സൂപ്പർ താരം സ്വന്തമാക്കിയിട്ടുള്ളത്. മുപ്പത്തിരണ്ടുകാരനായ താരം റയൽ മാഡ്രിഡിനൊപ്പം ഒരുപാട് കിരീട നേട്ടങ്ങൾ ആഘോഷിച്ചിട്ടുണ്ട്. രണ്ട് തവണയാണ് അദ്ദേഹം യു സി എൽ കിരീടങ്ങൾ റയലിനൊപ്പം സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.